ഹായ് കൂട്ടുകാരെ, അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ മഴക്കാലമായാൽ നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ ഒരു സാധനമാണ് ഈ ഉറുമ്പ്, ഈ കറുത്ത ഉറുമ്പ് അല്ലേ. എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കറുത്ത ഉറുമ്പിനുള്ള ഒരു മരുന്നായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓൺ ക്രിയേഷനാണ്, നല്ല ഫലമുണ്ടെന്ന് ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ആദ്യം വേണ്ടത് ഒരു ഇടികല്ലാണ് കേട്ടോ, ഉപകരണം വേണ്ടത്. അതിലേക്ക് ഞാൻ എന്താ രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണുണ്ട്. എന്നിട്ട് ഒരു കഷ്ണം പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ ചമ്മന്തി അരയ്ക്കാനാണോ എന്ന് വിചാരിക്കും അല്ലേ. അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഈ ചെറിയ ചെറിയ പ്രാണികൾക്ക് ഇതൊക്കെ ഒരു ചെറിയ നീറിൽ തട്ടിയാൽ ഭയങ്കര ദോഷമല്ലേ. അപ്പോൾ അതിന് ഇത് ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മണത്തിന് വേണ്ടത് എന്താ വെച്ചാൽ ശീമക്കൊന്ന ഇലയാണ് കേട്ടോ. കഞ്ഞിത്തു ഈ കഞ്ഞിക്കൂർക്കട ഇല ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ശീമക്കൊന്ന ഇല എടുക്കുന്നത്. രണ്ട് ഇലയും ഒരേ ഫലമാണ് തരിക കേട്ടോ. ഈ കൊതുക് പ്രാണികളൊക്കെ ചെറിയ പ്രാണികൾക്കൊക്കെ ഈ മണം നല്ല രൂക്ഷ ഗന്ധമായിട്ടാണ് അനുഭവപ്പെടുക അല്ലേ. അത് ഞാൻ വേറെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശീമക്കൊന്ന ഇലയാണ് എനിക്ക് കിട്ടിയത്, അതുകൊണ്ട് അത് ഇട്ടു. അതൊരു രണ്ട് മൂന്ന് തണ്ടോളം ഇല എടുത്തിട്ടിട്ട് അതും കൂടി ഞാൻ നന്നായി ഒന്ന് ചതയ്ക്കണുണ്ട് കേട്ടോ. അരയ്ക്കണമൊന്നുമില്ല, നന്നായി ഒന്ന് ചതയ്ക്കണുണ്ടേ. അപ്പോൾ അത് ചതച്ച് കഴിഞ്ഞിട്ട് ഞാനിതാ ഒരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉപയോഗിക്കണ പാത്രത്തിലാക്കിയാലും കുഴപ്പമൊന്നുമില്ല, അത് കഴുകിയെടുക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചതച്ചത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കല്ലിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കാണ്ട് ഒഴിക്കുക കേട്ടോ. അപ്പോൾ കല്ല് കഴുകി അതിലത്തെ അതിലുള്ള നീരൊക്കെ അങ്ങോട്ട് പോരും ചെയ്യും. അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. ഒരു സിമ്പിൾ പണിയെന്ന് പറയാം, അല്ലെങ്കിൽ രണ്ടെണ്ണം ആവില്ലേ. ആദ്യം നമ്മൾ വെള്ളം ഈ പാത്രത്തേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കല്ല് കഴുകാൻ വേറെ കുറച്ച് നേരം പോവും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്ക് അധികം ടൈം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വെള്ളം കൂടി ചേർത്തപ്പോൾ കണ്ടില്ലേ നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഡെറ്റോൾ ചേർക്കാതെ ഇത് തിളപ്പിച്ചെടുക്കാം. ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലേക്ക് ഇതാ ഒരടപ്പ് ഡെറ്റോൾ ചേർക്കുന്നുണ്ട്. ഒരേ ഒരടപ്പാണ് കേട്ടോ ചേർക്കണത്, നമുക്ക് ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ അത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞു ഉപയോഗിക്കാത്ത പാത്രമൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇതന്നെ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എടുത്തു. ഈ ചെറിയൊരളവിലുള്ള പാത്രം ഇത് കിട്ടിയത് കൊണ്ടാണ് ഈ എടുത്തത്.
അപ്പോൾ ഡെറ്റോൾ ചേർത്ത ശേഷം എനിക്ക് ഒരു സ്പൂണ് വിനാഗിരി കേട്ടോ വേണ്ടത്. എൻ്റെ അടുത്ത് വിനാഗിരി ഇല്ല. അപ്പോൾ നാരങ്ങ ഇട്ട് വെച്ച കുറച്ച് വിനാഗിരി അതിലുണ്ടായിരുന്നു കുപ്പിയിൽ. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഒരു സ്പൂണ് ഇതിലേക്ക് ഒഴിച്ചെടുക്കണം കേട്ടോ. നമ്മൾ സ്പൂൺ അതിലേക്ക് ഇടണമൊന്നുമില്ല, കാരണം ഡെറ്റോൾ ഉള്ളതല്ലേ. അപ്പോൾ അത് വേറെ ഒന്നിലേക്കും ആവണമൊന്നുമില്ല കേട്ടോ, ആക്കണമൊന്നുമില്ല. ഇനി നമ്മൾ അടുപ്പിൽ വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് ഡെറ്റോൾ ഒഴിച്ച് തിളപ്പിച്ചത് കൊണ്ട് ഇതിന് പാത്രത്തിനൊരു ദോഷം വരിക ഒന്നുമില്ല കേട്ടോ. ഒരു മാറ്റം ഒരു ഇതുണ്ടാവില്ല. നമ്മൾ ഡെറ്റോൾ ചേർക്കാതെ എങ്ങനെ തിളപ്പിച്ചാവണ് അതുപോലെ തന്നെ ഇതിനൊരു ഇത്തിരി കളറ് വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സ്മെല്ലും വേറെ മാറ്റങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ഈ പാത്രത്തിൽ തന്നെ എടുത്തത്. അപ്പോൾ ഇനി അത് അരിച്ച് തണുത്ത ശേഷമാണ് കേട്ടോ ഞാൻ അരിച്ച് മാറ്റണത്. വേറൊരു പാത്രത്തേക്ക് അരിച്ച് മാറ്റിയിട്ട് ഇത് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് നമ്മൾ അതിലത്തെ നീര് മുഴുവൻ ആ പാത്രത്തിലേക്ക് ആക്കണുണ്ട്. അപ്പോൾ എത്ര ഉണ്ടായിന്ന് പോരും അത്രയും നമ്മൾ എടുക്കണം. ദാ നല്ലൊരു ലോഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം പോലെയാണ് തോന്നുക. അതിലേക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നേർപ്പിക്കുന്നുണ്ട്. വല്ലാതെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് നേർപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഡൈല്യൂട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ശീമക്കൊന്ന ഇലയും ഡെറ്റോള്, നാരങ്ങ നീര്, ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ അങ്ങട് ചേർന്നപ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക സ്മെല്ലാണ്. പക്ഷേ ഇത് നമുക്കൊരു നല്ലൊരു ഇതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. സുഗന്ധവ്യഞ്ജനങ്ങൾ ഒക്കെ ചേർന്നതുകൊണ്ട് നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ഈ ഉറുമ്പിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി തട്ടിയാൽ മതി, അവർക്ക് ഭയങ്കര ദോഷമാണത്. പിന്നെ അതാ ഒരു കുപ്പിക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കുപ്പീൻ്റെ അടപ്പിൽ ഒരു രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഹോളൊന്നും ഇടുന്നില്ല. അപ്പോൾ നമുക്ക് നല്ലപോലെ സ്പ്രേ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത്. ഇനി നമ്മൾ ആ ഉറുമ്പ് കണ്ടുകൊടുത്ത് ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യാണ് കേട്ടോ. നല്ലോണം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യത്തെ തവണയൊക്കെ ചെയ്യുമ്പോൾ നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിർത്തിയിട്ട് അത് തുടച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഡെറ്റോൾ ഒഴിച്ച് സാധാരണ തുടക്കില്ലേ, അതുപോലെ ഈ സ്പ്രേ എല്ലാവിടെയും ഒന്നാക്കിയ ശേഷം നമ്മൾ നല്ലോണം തുടച്ചെടുത്താൽ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് അവിടെ മുഴുവൻ ഉണ്ടാവും. നല്ലൊരു സുഗന്ധം ഉണ്ടാവും എന്ന് മാത്രമല്ല ഇങ്ങനത്തെ പ്രാണികളൊക്കെ പോവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായി കണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണേ.